നിങ്ങളായിട്ട് എനിക്കിപ്പോൾ ലവറിനെ ഉണ്ടാക്കൂ, എന്നെ ലവറിനെ തേടി കണ്ടുപിടിക്കൂ, എൻ്റെ കല്യാണം നടത്തൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട് വന്നല്ല. ഇന്നലെ രാത്രി ഇവിടെ വരാൻ പറഞ്ഞു, വന്നു.
പിന്നെ പറഞ്ഞാലേ തൊപ്പിയായിട്ട് ശ്രദ്ധിച്ച് കളിച്ചു. ഇവനൊക്കെ നീളം നോക്കാം, ഇവനൊക്കെ ചെങ്ങായി കരാട്ടേണ് നോയേ.
ഏതാടാ അതൊക്കെ? കുറെ എണ്ണം പൊട്ടിമുളച്ച് വന്നിട്ടുണ്ടല്ലോടെ. ആളെ കണ്ടിട്ടുണ്ടാവും, ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ ഒരാളാണ്. അതിന്റെ ഇടയിൽ ഇപ്പൊ ഈ ചൊറക്കൊക്കെ എന്തിനാണ് ചെന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഒരുപാട് ഫാമിലി ആളുകൾക്ക് ഇഷ്ടമാണ് തോന്നുന്നത്. ഞാൻ കുറെ കമന്റ് ഒക്കെ കണ്ടിട്ടുണ്ട്, എന്തിനാ മോനെ ഇതിനൊക്കെ നിന്നിട്ടെന്ന് ഒഴിവാക്കടാ എന്നൊക്കെ. പിന്നെ ഇവിടെ കൃത്യമായിട്ട് Mehrin ഒരു കാര്യം പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, എന്റെ വീട്ടുകാരാലോചിച്ച് വരുന്ന കല്യാണങ്ങൾ അത് ഞാൻ കല്യാണം കഴിച്ചോളാം, എനിക്ക് ലവർ ഉണ്ടാക്കി തരാനൊന്നും നിങ്ങൾ നിൽക്കണ്ട എന്നുള്ളത് പ്രശ്നം പരിഹരിക്കാനാ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇയാള് നിർത്തുവോ? ഇയാൾ ചെയ്ത ഊളത്തരം എന്താണെന്ന് ആ പെൺകുട്ടിയുടെ വാക്കിൽ തന്നെ മനസ്സിലായില്ലേ? ഈ ഊളത്തരം മനസ്സിലാവാതെ കുറെ എണ്ണം വന്ന് കമന്റ് ഇടുക. എടാ മക്കളെ, കാര്യം മനസ്സിലാക്കി വർത്താനം പറയടേ. തൊപ്പിയാണ് തെറ്റ് ചെയ്തതെങ്കിൽ തൊപ്പിയല്ലേ ഊക്കപ്പ് എല്ലാരും. തൊപ്പി തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടുള്ള ഷാജഹാനാണ്. എന്റെ പൊന്ന് മലപ്പുറംകാരേ, ആ ഭാഗത്തുള്ള ആളുകളോടാണ്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞ പരന്നിങ്ങനെ കിടക്കുകയാണ്. അതില് മലപ്പുറംകാരനാണ് ഞാൻ, ആരാടാ ഏതാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെക്കനെ അനാവശ്യം പറഞ്ഞിട്ട് വെറുതെ ഊക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഊക്കാൻ ചെന്ന ബാക്കിയുള്ള മലപ്പുറംകാർക്കും കൂടി അതിന്റെ ക്ഷീണമുണ്ട്, നാണക്കേടുണ്ട്, ഞാൻ മലപ്പുറംകാരനാടാ എന്നൊക്കെ പറയുമ്പോ. ഇപ്പൊ ഈ ചെങ്ങായി എന്തുണ്ടാക്കിയാണ് ഇതിൽ വന്നിട്ട് നിൽക്കാറില്ല. എന്തായാലും 1 മില്യൺ ഫോളോവർ ഒക്കെ ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയതാണ്, കായിറക്കി ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ 997 6 അങ്ങനെ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. 1.1 മില്യൺ ആയിരുന്നു. അപ്പൊ അനാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും ഷാജഹാനെ അതൊക്കെ നോക്കി മുന്നോട്ട് പോയി. നമുക്ക് എന്തായാലും കുട്ടിക്ക് പറയാനുള്ള കേൾക്കാം.
3 ദിവസമായിട്ട് നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള ഇഷ്യൂ എൻ്റെ വീഡിയോസിൻ്റെ താഴെ അടക്കം വന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പ്രതികരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇതിലൊരു ഭാഗമായി പോയി. അപ്പം എനിക്കതിനകത്ത് ഹേർട്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാൾ സൂപ്പർ വാവ, ഇപ്പൊ തൊപ്പി, ഇനി അടുത്തത് ആരാന്ന് പറഞ്ഞതാണ് കാര്യം.
എന്റെ പൊന്നു ഷാജഹാനെ, നിങ്ങളെ വീട്ടിലത്തെ പെൺകുട്ടികളോട് ആരോടെങ്കിലും ഇങ്ങനെ ആര് വൃത്തികേട് പറഞ്ഞാൽ നിങ്ങൾ നോക്കി നിൽക്കില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റ് അത് മനസ്സിലാക്കാതെ ആ തെറ്റിനെതിരെ തെറി വിളിച്ചതിന് തിരിച്ച് ആ ചെക്കനെ, നീ വിളിച്ചത് അവനെ, ആ ചെക്കനെ വീണ്ടും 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 അവന്റെ വാപ്പാക്കും ഉമ്മാക്കും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോ എന്ത് വൃത്തികെട്ട പരിപാടിയാണത്. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണോ? ഇവിടെ ഇതാ ഈ ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടും നീ നിർത്തില്ല. 3 ദിവസം ഈ പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നു, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഇയാളുടെ തെറി കേട്ടിട്ട് അങ്ങോട്ട് പോയിക്കുക എന്നുള്ളതാ. ദയവ് ചെയ്ത് എന്റെ പൊന്നു ഷാജഹാനെ, വിഷയം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ദയവ് ചെയ്ത് പരിപാടി അവസാനിപ്പിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നീ ചെയ്തത് വലിയ തെറ്റാണ്. നീ ഒരു നന്മ ചെയ്തിട്ട് എല്ലാവരും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കണമെങ്കിൽ നമ്മളെ പോലുള്ള ആളുകൾ നിന്റെ കൂടെ നിൽക്കും. ഇത് ജില്ലാ അടിസ്ഥാനത്തിലൊന്നല്ല, ഇപ്പൊ മലപ്പുറം ജില്ലയാണെന്ന് വെച്ചിട്ടൊന്നല്ല നമ്മൾ സംസാരിക്കുക. നമ്മളെല്ലാ വിഷയത്തിലും ഒരേപോലെയാണ് സംസാരിക്കാറ് എന്നുള്ളതാണ്. ആരാണോ തെറ്റ് ചെയ്തിച്ചാ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കും. ഇത് ഷാജഹാനെ നിന്റെ തെറ്റാണ്, അത് മനസ്സിലാക്കുക. പെൺകുട്ടി പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കണേ, അതുകൊണ്ടാണ്.
മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സൂപ്പർ വാവ ആയിക്കോട്ടെ, തൊപ്പി ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ഞങ്ങൾ എവിടെയും ഞങ്ങൾ ആരും തന്നെ നിങ്ങളോടത്തൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ലവ്വർ ഇപ്പൊ തൊപ്പി എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ വാവ എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ ഞങ്ങൾ ലവേഴ്സ് ആണെന്നോ ഞങ്ങൾ ആരും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. തൊപ്പി ഞാൻ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം തൊപ്പിയാണെങ്കിൽ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ഓരോ ആൾക്കാരെയും കൊണ്ടുപോയി നടക്കണ കാണുമ്പോണ്ടല്ലോ എനിക്ക് അത്രയും അത്ര റെസ്പെക്ട് തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങളായിട്ട് എനിക്കിപ്പോൾ ലവറിനെ ഉണ്ടാക്കൂ, എന്നെ ലവറിനെ തേടി കണ്ടുപിടിക്കൂ, എന്റെ കല്യാണം നടത്തൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സമയമാവുമ്പോൾ എൻ്റെ വീട്ടുകാർ എനിക്കൊരാളെ കണ്ടുപിടിച്ച് തരും. അപ്പം അത് ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കേണ്ട ആൾക്കാർ ആരെയാന്ന് വെച്ചാൽ ഞാൻ കല്യാണം വിളിക്കും, അത് നമ്മൾ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യും. അപ്പോൾ അറിഞ്ഞാൽ പോരെ.
ആ പറഞ്ഞ പോരെ, അത് പോരെ എന്റെ പൊന്നു ചേട്ടായി. വെറുതെ മലപ്പുറത്തുനിന്ന് താറ് കൊടുത്തിട്ട് ചെക്കൻ്റെ അടുത്ത് പോയിട്ട് നാണം കിട്ടു വന്നിരിക്കുക. അയ്യയ്യയ്യയ്യയ്യേ എന്റെ പൊന്ന് ഷാജഹാനെ, കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പെൺകുട്ടികളെ ചേർത്ത് വെച്ച് വല്ലതും സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരായ നിങ്ങൾ പോയിട്ട് ആ പയ്യനടിക്കില്ലേ? പക്ഷെ ഷാജഹാന് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരല്ലേ നിന്നോട് വന്നിട്ട് ചോദിക്കേണ്ടത്, നീ ഇങ്ങനെ പറയാ ആരാണ്, നിനക്ക് എന്ത് അധികാരമുള്ളത് എന്നുള്ളത് അല്ലേ? പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. തൊപ്പിയെ ചേർത്ത് വെച്ചതുകൊണ്ട് തൊപ്പിയുടെ ഭാഗം ക്ലിയർ ചെയ്തു. നല്ല ഒന്നൊന്നര തെറി വിളിച്ചിട്ട് തന്തക്ക് വിളിച്ചിട്ട് പരിപാടി അവസാനിപ്പിക്കാൻ പറഞ്ഞു. പക്ഷെ നീ കണ്ടത് നിന്റെ തന്തയെ വിളിച്ചത് മാത്രാ. അത് അപ്പുറത്തേക്ക് ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ നിന്റെ തന്തക്ക് വിളിക്കാത്തത് ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഒരു ക്വാളിറ്റി ആയിട്ട് നീ കണ്ടാൽ മതി. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ആരെങ്കിലും കണ്ടെങ്കിൽ ഇതിനോടകം തന്നെ നിന്നോട് ചോദ്യം ചെയ്യേണ്ടതാ. പക്ഷെ അവരത് ചെയ്തിട്ടില്ല, മാന്യമായിട്ട് അവരത് മിണ്ടിയില്ല. കാരണം വേറൊരു കാര്യമുണ്ട്, നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് എത്ര തവണയാണ് അറിയോ ഒരു വാക്ക് നീ വിളിച്ചോണ്ടിരുന്നത്, തെറി വിളിച്ചോണ്ടിരുന്നത്. രണ്ട് വീഡിയോ ആണ് നീ അതിന് വൃത്തിയായിട്ട രീതിയിൽ ചെയ്തിട്ടുള്ളത്. അതൊക്കെ കാണുന്നത് കൊണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇതിൽ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നടത്തുമായിരുന്നു. അത് മനസ്സിലാക്കിയ കൊള്ളാം മോനെ,
നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് സോഷ്യൽ മീഡിയ ആണ്. ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് കുട്ടികൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഓരോ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സ്വയം ഇങ്ങനെ കൊച്ചാവാൻ നിൽക്കല്ലേ.
മനസ്സിലാക്കണം. തൊപ്പി വിളിച്ചത് അത് വിളിക്കേണ്ടവനായതുകൊണ്ടാണ് വിളിച്ചത്. അത് കഴിഞ്ഞ് ആ വിളി ഏറ്റുവാങ്ങി നീ ഒറ്റ വീഡിയോയിൽ അവസാനിപ്പിക്കാതെ നിരന്തരം വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. നിന്നെ ഫോളോ ചെയ്യുന്ന ആളുകളിൽ കുട്ടികൾ ഉണ്ടാവും, അവരാവും ചിലപ്പോ ഇപ്പോ അൺഫോളോ ചെയ്ത് പോയിട്ടുണ്ടാവുക. അത് മനസ്സിലാക്കുക. അങ്ങ് നെകളിപ്പ് കയറുമ്പോ നീ ഒന്ന് ആലോചിക്കണം, നമ്മൾ മനുഷ്യന്മാരാണ്, ഒരു കടുകുമണിയോളം വലിപ്പമുള്ള മനുഷ്യന്മാരാണെന്നുള്ളത്. അത്രേ ഉള്ളൂ. നമ്മുടെ ലൈഫൊക്കെ വളരെ കുറച്ചുള്ളൂ, വളരെ ചെറുതാണ്. അത് മനസ്സിലാക്കുക. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാതെ തെറ്റ് മനസ്സിലാക്കി തിരുത്തുക, അത്രേ പറയുന്നുള്ളൂ എന്റെ പൊന്നുമോനെ. ആ പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ കേട്ടുകണ അജി? കേട്ടിട്ടുണ്ടാവൂല.
ഇവിടെ വെച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. കാരണം ഷാജഹാൻ ഷാജഹാന്റെ ഭാഗം പറഞ്ഞു, തൊപ്പി തൊപ്പിയുടെ ഭാഗം പറഞ്ഞു. അപ്പൊ നമുക്കിത് ഞാൻ എൻ്റെ ഭാഗവും പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരുമാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളും ഈ ഒരു കാര്യത്തിൽ വന്ന് സംസാരിച്ചു. ഇനിയും ആളുകൾ ഇത് റിയാക്ട് ചെയ്ത് പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് വെറുതെ എന്തിനാ? നമുക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും ആ പ്രശ്നം അവസാനിപ്പിക്കേണ്ടത് 3 ദിവസം മുമ്പ് ഈ പെൺകുട്ടിയുടെ വീഡിയോ ആണ്. ആ പ്രശ്നം അവസാനിപ്പിക്കേണ്ട സമയത്ത് ആ പ്രശ്നം ഊട്ടി ഉറപ്പിച്ച് വീണ്ടും വീണ്ടും എരുതിയിൽ എണ്ണയൊഴിച്ച് അത് മുകളിലോട്ട് കൊണ്ടുപോയത് ഷാജഹാനാ. ഷാജഹാന് മലപ്പുറത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ചെക്കനെ വെല്ലുവിളിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ചെക്കന് അത്യാവശ്യം നല്ല ഫോളോവറും നല്ല രീതിയിലാണ് ഇപ്പൊ പോയോണ്ടിരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഒരു വൃത്തികെട്ട രീതിയിലുള്ള സമീപനമല്ല. പണ്ടെങ്ങാനോ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നല്ലാതെ അതൊക്കെ കവർ ചെയ്ത് പോയടേ. ഒരുപാട് ആളുകൾ സഹായിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കണം.
ആ ഒരു പയ്യന്മാരെ വീട്ടിലേക്കൊക്കെ അവർക്കൊക്കെ സമ്പാദ്യമുണ്ട്, അവർക്കൊക്കെ അതിനുള്ള അയച്ചു കൊടുക്കുന്ന വീട്ടുകാർക്ക്, അതും കൂടി മനസ്സിലാക്കണം. ഷാജഹാൻ കാണുമ്പോ അത് പാൽ കുപ്പികളും പിന്നെ ശിങ്കടികളൊക്കെ ആയിട്ട് തോന്നും. നിന്റെ കൂടെ വന്ന ആളുകളെ ശിങ്കടികളാണെന്ന് പറഞ്ഞാൽ നിനക്ക് എത്രത്തോളം വെറുപ്പുണ്ടാവും, ദേഷ്യം ഉണ്ടാവും? നിന്റെ സുഹൃത്തുക്കളാ വന്നിട്ടുണ്ടാവുക. അപ്പൊ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും പ്രശ്നം വരുമ്പോ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവും. തൊപ്പിക്ക് സുഹൃത്തുക്കൾ മാത്രമല്ല കൂടപ്പിറപ്പുകളെ പോലെയാണ് എന്ന് അവന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഊളത്തരം കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ആ ഊളത്തരമായിട്ട് തന്നെ മമ്മൂന്റെ ആ ഒരു ഡയലോഗൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. പക്ഷെ മമ്മൂനെ അത് തിരിച്ചറിഞ്ഞു, മമ്മൂ അത് നുണയാണ് പറഞ്ഞതെന്ന് കൃത്യമായി പറഞ്ഞതോടുകൂടി അത് അവസാനിച്ചു. അങ്ങനെയല്ലേ? ഇപ്പോ വേടൻ എന്ന് പറയുന്ന ഒരു ഗായകൻ, അയാൾ ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായി, അയാളെ പിടിച്ചു. അയാൾ തിരിച്ചു വന്നപ്പോ പൊന്നു മക്കളെ നിങ്ങളത് വലിക്കരുത്, അബദ്ധത്തിൽ പെട്ടുപോയതാണ്, അത് ചെയ്യരുത്, ഞാൻ നിർത്തി എന്ന് പറയുമ്പോൾ ആൾക്കവിടെ സ്വീകാര്യത വരികയാണ്, തെറ്റ് പറ്റി തിരുത്തി എന്നുള്ളത്. ഇവിടെ ഷാജഹാന് തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് ഞാൻ അത് തിരുത്തുകയാണെങ്കിൽ എത്ര ആള് കൂടെ നിൽക്കും? ഇപ്പൊ Mehrin തന്നെ പറയില്ലേ അത് അവസാനിച്ചു കേട്ടോ, ഇനിയിപ്പോ അതിനെ കുറിച്ച് പറയണ്ടെന്നുള്ളത്. പക്ഷെ ഇത് അങ്ങനല്ല, അവർ പറഞ്ഞതിന് ശേഷമാണ് കൂടുതൽ തെറി വന്നിട്ടുള്ളത്. ഇനി ഈ ഷാജഹാന്റെ കൂടെ വന്നിട്ടുള്ള ആ ഒരു കണ്ണാടക്കാരൻ, പേരെനിക്കറിയില്ല കേട്ടോ, ഒരു ഫാമിലി വ്ളോഗറാണ്, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ, ഒന്ന് കാണാൻ ആള് പറയണത്.
പി ഷാജഹാൻ, നീലക്കുയില്, കുഞ്ഞാൻ പാണ്ടിക്കാട്. അപ്പൊ ഇതൊരു ഫൈറ്റ് നടക്കുകയാണ്. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ എനിക്കിതിൽ പറയാനുള്ളത്, നമ്മളിതിൽ എങ്ങനെയാണ് ചെന്ന് പോയി പെട്ടത് എന്നുള്ള സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ചായ കുടിക്കാൻ പോയി. അപ്പൊ ചായ കുടിക്കാൻ പോയപ്പോ കുഞ്ഞാൻ പാണ്ടിക്കാട് പറഞ്ഞു മലപ്പുറത്ത് നല്ലൊരു ചായപ്പീടിയുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ചായ കുടിക്കാം. അങ്ങനെ മലപ്പുറം പോയപ്പോ ഷാജഹാൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ ഷാജഹാൻ പറഞ്ഞു നമുക്ക് എറണാകുളത്ത് നല്ലൊരു ചായപ്പീടിയുണ്ട്, അവിടെ ചായ കുടിക്കാം. അങ്ങനെ സത്യം പറഞ്ഞാൽ എറണാകുളത്ത് കുറെ പോകണല്ലോ. അപ്പൊ നമ്മൾ ഉറക്കം കിട്ടായിട്ട് ഞാൻ വണ്ടിയിൽ ഉറങ്ങിപ്പോയി. ഉറങ്ങി നീച്ചപ്പോൾ കാണുന്നത് ഈ തൊപ്പിന്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും അതേപോലെ ഓന്റെ വീടും. അതായത് ഇവന്റെ വീട് പറഞ്ഞാൽ അത്രയും ഉള്ളേരിയിലാണ്. എറണാകുളത്ത് പറഞ്ഞാൽ ഒരു ആൾ മനുഷ്യനുള്ള സ്ഥലത്തൊന്നുമല്ല, കുറെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം
ഇത് തമാശയൊക്കെയാണ്. എന്റെ വീട്ടിലത്തെ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളെ ഈ ഒരു രീതിയിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തമാശയൊക്കെ അവിടെ നിൽക്കുമോ? ഇല്ലല്ലോ, മോന്തടിച്ച് തിരിക്കൂലേ? അത്രേ ഉള്ളൂ. തൊപ്പിനും ചേർത്ത് വെച്ചപ്പോ തൊപ്പി തെറി വിളിച്ച്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇപ്പൊ ഷാജഹാനൊന്നും പറയാത്ത എന്തുകൊണ്ടാണെന്നറിയില്ലേ? ആ അത് മനസ്സിലാക്കിയാ കൊള്ളാം. കാരണം അങ്ങനത്തെ ടീമാന്ന് മനസ്സിലായുണ്ടോ, അത്രക്ക് തെറിയാണ് അയാള് ചാനലിലൂടെ പറഞ്ഞത്. അത് മനസ്സിലാക്കണം എന്റെ പൊന്നു മോനെ. ഇവൻ തമാശാക്കിയിട്ട് വന്നിക്കാണ്. എന്തായാലും വന്ന കഥ ഒന്ന് കേൾക്കാം നമുക്ക്.
കാട്ടുകൂടിയൊക്കെ പോയിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോവുക വേണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തൊപ്പിന്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നത്. കാരണം ഇതിലുള്ള മത്സരാർത്ഥികളെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം ഒരു ഭാഗത്ത് തൊപ്പി, മറുഭാഗത്ത് ആരാ? കുഞ്ഞാൻ പാണ്ടിക്കാട്, ഷാജഹാൻ, സൈഡിൽ നീലക്കുയിൽ. ഇതിൽ എല്ലാവരും ശ്രദ്ധിച്ചാലും ബാഡ് കമന്റ് അടിച്ചിട്ടോ അല്ലെങ്കിൽ കമന്റിൽ തെറി പറഞ്ഞിട്ടോ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയൂല. പിന്നെ
ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ആത്മവിമർശനവും നിങ്ങളുടെ ആ ഒരു സ്വയം പൊങ്കലും ഞങ്ങൾക്ക് മനസ്സിലായി. തെറി വിളിച്ചുകൊണ്ട് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത്. ദയവ് ചെയ്ത് ഞങ്ങൾ മലപ്പുറംകാര് അത് ഇതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കരുത് കേട്ടോ പൊന്നു മോനെ. ആ ഷാജഹാൻ ഖാനോട് കൂടി ഒന്ന് പറയണേ, അമ്മാതിരി വൃത്തികേടാണ്. ഒരു വീഡിയോയിൽ ഒരു 19 തവണ ആ ഒരു പയ്യന്റെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. 2 വീഡിയോ ആണ് അതേപോലെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്ത് വേടേ ഇതൊക്കെ ന്യായീകരിക്കാൻ വരുമ്പോ നീ ആ വിഷയം എന്താണെന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് സംസാരിക്കട്ടോ.
റാംബോ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഉണ്ടല്ലോ, അവിടെ ഒരു വേട്ടപ്പട്ടിയുണ്ട്. ആര്? റാംബോ. റാംബോനെ കണ്ടിട്ടല്ല ഇപ്പൊ ഒരു പുതിയൊരു പട്ടിനെ കൊണ്ട് നിൽക്കുന്നത്. റാംബോ പട്ടി നീക്കായിട്ട് പുതിയൊരു പട്ടിനെ കൊണ്ടുവന്നാണ് ഇന്നലെ ലൈവിൽ നിൽക്കുന്നത്. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ അല്ല, ഞാൻ തൊപ്പിന്റെ കാര്യമാണ് വീഡിയോ എടുത്തത്.
ആരെ പറ്റി പറയുന്നത്? സംഭവം മനുഷ്യന്റെ കാര്യം പറയാൻ കഴിയാ, തൊപ്പിന്റെ കാര്യം വേറെ ആരെങ്കിലും.
വേറെന്തൊരു വാർത്ത
റാംബോ അതോ എന്റെ വേട്ടപ്പട്ടിയ.
ആരാണ്?
ആരൊക്കെയാണ് വന്നിക്കണ്? എന്റെ പൊന്ന് കാക്ക, നിങ്ങൾ കുറച്ച് പ്രായത്തിൽ മൂത്ത ആളാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് പറയാണ്, ഈ വിഷയം എന്താന്ന് താങ്കൾ മനസ്സിലാക്കണം. ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട് ഇനി ഈ വിഷയമായി സംസാരിക്കരുത് എന്നുള്ളത്. അതായത് ആ പെൺകുട്ടിയെ ചേർത്ത് വെച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഒരു മകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രായമുള്ള മകളൊക്കെ ആയിട്ടുണ്ടാവും. ആ മകളെ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്ക ഇങ്ങനെ കൂട്ടാൻ നിൽക്കുവോ? തൊപ്പിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിദ്വേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് അത് വേറെ രീതിയിൽ തീർക്കുക, അല്ലാതെ മറ്റുള്ള ആളുകളുടെ ലൈഫ് അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് തീർക്കരുത്. പൊന്നാര കാക്ക, നിങ്ങൾ പ്രായത്തിൽ മൂത്ത ഒരാളായത് കൊണ്ടാട്ടാ ഞാനിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നല്ലപോലെ പറഞ്ഞതുകൊണ്ട് പറയാണ്.
ഇന്നലെ പുതിയ പട്ടിനെ വാങ്ങിയില്ലേ?
വാങ്ങി.
തൊപ്പി വാടകയ്ക്ക് പട്ടിനെ വാങ്ങി.
ഞാൻ നിങ്ങളെ വെറുതെ ഓൽക്കുള്ള സമയം വെച്ചണ്ട.
അപ്പൊ പിന്നെ പറഞ്ഞാലേ തൊപ്പിയായിട്ട് ശ്രദ്ധിച്ച് കളിച്ചു. ഇവനൊക്കെ നീളം നോക്കാ, നീളം ഓൻ പറയണേ കാറിന്റെ അത്ര നീളമല്ല ഷാജഹാൻ.
ഇതൊരു കാര്യം പറ.
ഇവനൊക്കെ ചെങ്ങായി കരാട്ടണ് നയ്യേ.
പിന്നെ എത്ര ഇതില്ലെങ്കിലേ സംഗതി എത്ര അന്തല്ലെങ്കിൽ പിരാന്തനാണെന്നുണ്ടെങ്കിലേ മേത്തേക്ക് വന്ന് കളിച്ചാലേ നമ്മളെ സ്വഭാവം മാറും.
ആ
പറഞ്ഞോണ്ട്.
അത് ശരി. അപ്പൊ സ്വയം അറിയാ, തലക്കകത്തൊന്നുമില്ല, ഒറ്റ ബുദ്ധിയാണെന്ന് കറക്റ്റ് അറിയാ. അങ്ങനെ ഒരു സ്വയം ബുദ്ധി ഉള്ളത് നല്ലതാണ്. അതായത് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി ഉണ്ടല്ലോ. Well done, well done.
സിഞ്ചിടും എടാ, സിഞ്ചിടും സിഞ്ചിടും.
അതിന് എനിക്ക് ആളെ മനസ്സിലായില്ല. ഈ റാംബോ
ഇപ്പൊ ഞങ്ങളൊരു കാര്യം പറയട്ടെ. അതായത് ഞങ്ങളിപ്പോ മാന്യമായിട്ട് ഓന്റെ വീട്ടിൽ ഇതൊരു കോംപ്രമൈസിന് അവിടെ തീരാണ് തീർന്നോട്ടെ ഇത് പോയതാണ്. ഒന്ന് മുഖത്തോക്കി സംസാരിക്കാനുള്ള ഗഡ്സ് വരെ പോലെ ആരും കാണിച്ചിട്ടില്ല.
കാണിച്ചില്ല. നിങ്ങൾ ഡോറ് തുറന്നിടുന്ന പറഞ്ഞ ആ ലൈവ് ഞാൻ കണ്ടു.
ഇനി ഇത് ഞങ്ങളിപ്പോ നെട്ടിക്കാൻ ഓരാണ് ഞങ്ങളെ വിളിച്ച് പ്രൊവോക്ക് ചെയ്താണ്ട് വരുത്തിയത് അങ്ങോട്ട്. അപ്പൊ ഇനി ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ എവിടെ എന്നെങ്കിലും ഒരിക്കൽ ഈ തൊപ്പിയോ അല്ലെങ്കിൽ ഓന്റെ ടീമിൽ ആരെങ്കിലും ഒരാള് ഇനി ഇങ്ങോട്ട് വരട്ടെ. ഇനിയിപ്പോ ഭീഷണിയാണ്. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയല്ലോ, ഞങ്ങൾ ഓലെ വെല്ലുവിളിക്കാണ്. ഒറ്റ തന്തക്ക് പറഞ്ഞ ആൺകുട്ടികളുടെ ഇങ്ങോട്ട് വരടാ, ഇങ്ങോട്ട് വരടാ.
നമ്മൾ വാതിൽ തുറന്നു
ഞാൻ വാതില് വേണ്ട, ഇന്റെ അതിർത്തി അല്ലേ, അതിർത്തി ഇന്റെ പഞ്ചായത്തിന്റെ അതിർത്തി കടന്നാല് ആ അതല്ല മുട്ടുംകാലിന്റെ താഴത്തേക്ക് നിങ്ങൾ മാജിക് മനുഷ്യൻ നടക്കണ നടക്കാം, അടിക്കൊന്നും ഉണ്ടാവില്ല, വായുവിൽ നടക്കണ വെട്ടി
പഞ്ചായത്ത് മുട്ട വറക്കും.
എടാ എടാ എടാ, വിഷയം അറിഞ്ഞ് സംസാരിക്കടാ, വെറുതെ ഊളത്തരം പറയാതെടാ. നിന്റെ പഞ്ചായത്തിന്റെ അതിർത്തി തേങ്ങാക്കൊല, ഒന്ന് പോടാ. നിന്റെ നാട്ടുകാര്, നിന്റെ പഞ്ചായത്തിലെ ആളുകൾ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വെറുക്കൂട്ടാ. ഞാൻ ആദ്യം കാര്യമായിട്ട് പറയുന്നത്, നിന്റെ ഫാമിലി വ്ളോഗ് കാണുന്ന ആളുകൾ വെറുക്കും നിന്നെ. ആ ഒരു പെൺകുട്ടി പറഞ്ഞ വീഡിയോയും കൂടി ഞാൻ അതിൽ പിൻ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. നീ ഈ ഒരു വീഡിയോ കാണുന്ന കാര്യം മനസ്സിലാക്കണം. ആ ഒരു ഊളത്തരം പറഞ്ഞതിന് അവൻ പിന്നെ തന്തക്കല്ല അതിനെ ആരൊക്കെ വിളിക്കുക ചോദിക്കട്ടെ. ഊളത്തരം പറഞ്ഞതിനാണ് വിളിച്ചിട്ടുള്ളത്, വെറുതെ തൊപ്പി അങ്ങ് വന്ന് തേറിയൊന്നും വിളിച്ചിട്ടില്ല. അത് മനസ്സിലാക്കിയാ നിനക്ക് കൊള്ളാം. ഞാൻ കാര്യമായിട്ട് അറിയാം, നിനക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടല്ലോ, ആ വില നീ കൊണ്ട് കളയരുത്. ഫാമിലി വ്ളോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബപരമായുള്ള ഒരു കാര്യമാണ്, അതിലൊരു സ്നേഹവും ഐക്യവും കാര്യങ്ങളൊക്കെ വേണം. ആ ഒരു കാര്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇമ്മാരി ഊളത്തരത്തിലേക്കൊന്നും പോവല്ലേ പൊന്ന് കാക്ക, പോവല്ലേ.
പൊട്ടും.
വിളിക്കുമ്പോ അനക്കതിൻ്റെതായിട്ടുള്ള വേണം.
ഒന്നല്ല, രണ്ടാണ്, രണ്ട്.
അപ്പൊ തച്ചുകാണ്ടില്ല പരിപാടിയാണെങ്കിൽ അങ്ങനെ നല്ല പോലെ ആണെങ്കിൽ
ഒരു കാര്യം തൊപ്പിനോടൊരു കാര്യം പറയണ്ടേ. തൊപ്പിയെ എന്നോടൊരു കാര്യം, അതായത് അനക്ക് എന്റെ പഞ്ചായത്തിന്റെ ഹെൽത്ത് സെന്ററിനേക്കാളും മഞ്ഞക്കാർഡ് കിട്ടിയേക്കാം. അൻസിഫിന് അങ്ങനല്ല, അൻസിഫിന് ദുബായിൽ നിന്നാണ് കിട്ടിയേക്കുന്നത്, ഇന്റർനാഷണൽ മഞ്ഞക്കാർഡാണ്. അപ്പൊ അതൊന്ന് ഓർമ്മ വെച്ചോണ്ടി.
അല്ലാതെ മഞ്ഞക്കാടിൻ്റെതല്ല, എന്റെ മഞ്ഞക്കാടൊക്കെ പുതുക്കാനായിക്കണം, അത് വേറെ, എന്റെ ഒക്കെ എക്സ്പയർ ആയിക്കണം. അപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാല് രമ്യമായിട്ടാണെങ്കിൽ രമ്യമായിട്ട് പരിഹരിക്കുക, ഫൈറ്റ് പരമായി.
അതാവും നല്ലത്.
ആ അതാണ് നല്ലത്, രമ്യപരമായിട്ട് പരിഹരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാജഹാനെ ഒരു തെറ്റ് പറ്റി ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളത്. അതിന് അയാൾക്ക് അയാളെ മനോഭാവം സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയാനാ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ ആളത് പറയുന്നുള്ളത്. പക്ഷെ നമ്മൾ വിചാരിക്കും അങ്ങനെ ഉണ്ട് പരിഹരിച്ചാ പോരെ എന്ന് ഇവൻ പറയണം. അല്ല, ഇവൻ വീണ്ടും പ്രൊവോക്കേഷനിലേക്കാ പോകുന്നേ.
അപ്പൊ തൊപ്പിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. റാംബോനോട് പേഴ്സണൽ ആയിട്ടാണ് പറയുന്നത്. ഇജ്ജ് അവിടെ നിന്ന് എന്റെ വീഡിയോയിൽ ഇങ്ങനെ ഡയലോഗ് അടിക്കണല്ലേ, ഒറ്റത്തന്തക്ക് പിറന്ന ആൺകുട്ടി ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ബോർഡറിൽ വന്ന് കാലുത്തടാ, ആ കാലു ഇറക്കാൻ.
നീ ഇപ്പൊ ഇവനോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. റാംബോനോട് നിന്നെ മറ്റൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. നീ അപ്പൊ സുഹൃത്തുക്കളായത് കൊണ്ടാവും, ഇപ്പൊ ഷാജഹാൻ നിങ്ങളുടെ സുഹൃത്തായത് കൊണ്ടാവും അല്ലേ? ഇതേപോലെ തന്നെയാണ് ആള് സംസാരിച്ചിട്ടുള്ളത്. അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ ഒരു വൃത്തികേട് പറഞ്ഞപ്പോ അവൻ തിരിച്ച് വൃത്തികേട് പറഞ്ഞു. അതിന് 100 വൃത്തികേട് ഇങ്ങോട്ട് പറഞ്ഞപ്പോ തിരിച്ച് അങ്ങോട്ട് വിളിച്ച് വെല്ലുവിളിച്ചു. ഇത്രയേ ഉള്ളൂ. ഇതില് ഷാജഹാന്റെ സുഹൃത്തായത് കൊണ്ടാണല്ലോ നീ സംസാരിച്ചത്. ആ ഒരു ബോധം നിനക്ക് വേണം. അവന്റെ കൂടെയുള്ള ആളുകൾ കൂടപ്പറപ്പിനെ പോലെ അവ സ്നേഹിക്കുന്ന ആളുകൾ അവന്റെ കൂട്ടുകാരും കൂടിയാണ് എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ നിനക്കൊക്കെ അത് മനസ്സിലാവും എന്നുള്ളതാണ്. ഇനിയും വിഷയം അറിയാതെ കയറുന്നത് തിളക്കല്ലേ. ഇനി ഷാജഹാന്റെ എന്തോ ഒരു സാധനം കുത്തിപ്പൊക്കി വന്നിട്ടുണ്ട്. മൂപ്പർ തന്നെയാണ് കാണാം.
മക്കളെ, ഇന്നലെ തൊപ്പിയേ ലൈവിലൊരു കാര്യം പറഞ്ഞു, അത് നിങ്ങളൊന്ന് കാണിട്ടോ.
ഞാൻ പറഞ്ഞ ഞാൻ ഫ്ലാറ്റിൽ കടന്ന് ഉറങ്ങുന്നത്, റാംബോ മുനുവും ജിമ്മില്, ഷമീർ കടന്ന് ഉറങ്ങുന്നത്, പിന്നെ ബാക്കി എണീച്ചിട്ടുണ്ടായത് ആരാ? ജാസിയും അഖിലും ആദിലും. ഇവിടെ ചെറിയ 18 വയസ്സായ ചെക്ക് പിള്ളേരുണ്ട്.
ഇനിയാണ് മക്കളെ അടുത്ത കോമഡി. ഇനി മക്കളെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളൊരു അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമന്റിലാണ് ഇട്ടോളി.
നമ്മളൊരു അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉളുപ്പ് എന്നൊരു സാധനം നിനക്കില്ല. ഉളുപ്പ് എന്നൊരു സാധനം ഉണ്ടെങ്കിൽ നീ ഒരു വിഷയം വളരെ സിമ്പിളായിട്ട് പരിഹരിച്ചേനെ. തെറ്റ് പറ്റിയാൽ അത് തിരുത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണെന്നുള്ള കാര്യം നിനക്കറിയാലോ. അതെങ്കിലും ചെയ്യാൻ പഠിക്കുക എന്റെ പൊന്നു ചേട്ടായി, എന്റെ പൊന്നു കാക്ക. മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം ജില്ലയാണെന്നൊന്നും പറഞ്ഞിട്ട് നമ്മളെ വില കൊണ്ട് കളയരുത്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുള്ള നാടാണ് നമ്മുടെ നാടിന്റെ വില. നിങ്ങളെപ്പോലെയുള്ള കുറെ വ്ളോഗേഴ്സ് കാരണം നശിച്ച് നാറാണക്കല്ല് എടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ ഊളത്തരം നിർത്തുക. ആ ഒരു പെൺകുട്ടിയോട് ഒരു മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുക. ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ നിന്നോട് സംസാരിക്കാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ നിന്റെ തൊള്ളയിലെ നാവ് അത്ര ശരിയല്ല എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാകാം. അതൊക്കെ മനസ്സിലാക്കി ഷാജഹാനെ തടി തപ്പിക്കോ. ഞാൻ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.